Hi, welcome back to my channel. Good morning. ഇന്ന് ചേട്ടനും മോനൊക്കെ ശബരിമലയിൽ എത്തിയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കൊക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് സായി ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ എനിക്കൊരു കൂട്ടായി. രാവിലെ അവരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് കുക്ക് ചെയ്യാനായിട്ട് അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സായി ഉള്ളതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ വീട്ടിലെ ഒരുവിധ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ മുൻപ് മേടിച്ച് വെച്ചിട്ടുമില്ല കേട്ടോ. കാരണം നമുക്ക് വ്രതമൊക്കെ അല്ലേ ഉണ്ടായിരുന്നത്. അപ്പം അത് കാരണം കൊണ്ട് അങ്ങനെ വാങ്ങി വെച്ചൊന്നുമില്ലേ. പിന്നെ ചേട്ടൻ മലയ്ക്കൊക്കെ പോയിട്ട് വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ സായി ആണെങ്കിൽ ഇത്തവണ രണ്ടാഴ്ച കൂടിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ അവൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നല്ല ഉണ്ടാക്കുന്നത്, എങ്കിലും എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ തപ്പി നോക്കിയപ്പോൾ കിട്ടിയത് രണ്ട് മൂന്ന് പാവയ്ക്കയാണ്. സായുവിനാണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന പാവയ്ക്ക ഉപ്പേരി നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് എൻ്റെ ചേച്ചിക്കും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഞാനെല്ലാം ഉണ്ടാക്കാറൊന്നുമില്ല വീട്ടിൽ പോയി കഴിഞ്ഞാൽ. ചേച്ചി ഉണ്ടാക്കുന്നതാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ ഈ പാവയ്ക്ക ഉപ്പേരി ഉണ്ടല്ലോ, അത് ഞാൻ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. പാവയ്ക്ക നല്ലപോലെ കഴുകിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചോപ്പറിലിട്ടിട്ട് നല്ലപോലെ ചോപ്പ് ചെയ്തെടുത്താൽ മതി. ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള പാവയ്ക്കുണ്ടല്ലോ നല്ലപോലെ വെള്ളത്തിലിട്ടിട്ട് ഒന്നും കൂടി കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് പാവയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ വെള്ളവും ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക.
വെന്ത കേട്ടോ.
പാവയ്ക്ക വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ബുദ്ധിമുട്ടണമെന്ന് ചിന്തിക്കും, പക്ഷേ കുറേ പേർക്കൊന്നും പാവയ്ക്കയുടെ കയ്പ്പ് ഇഷ്ടമുണ്ടാവണമെന്നില്ല കേട്ടോ.
കുറേ
അതുപോലെ തന്നെ കുട്ടികൾക്കും നമുക്ക് പാവയ്ക്ക ഉപ്പേരി കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലെ കയ്പ്പൊക്കെ കളഞ്ഞിട്ട് നമ്മൾ തോരൻ വെക്കുവാണെങ്കിൽ അവർ കഴിച്ചോളേ.
അല്ലേ
ശരിക്കും ഗുണം ഏതിനാന്ന് ചോദിച്ചാണ്ടല്ലോ, നമ്മൾ കയ്പ്പ് കളയാത്ത പാവയ്ക്ക് തന്നെയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എൻ്റെ നാക്ക് ഉടക്കുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഫ്രിഡ്ജിൽ വല്ലതും ഉണ്ടോയെന്നാണ് കേട്ടോ സായി തപ്പി നോക്കുന്നത്. അതിനിടയ്ക്ക് കുറച്ച് വെളുത്തുള്ളി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നേ, അതങ്ങ് എടുത്ത് തരാൻ പറഞ്ഞു കേട്ടോ. ഇതുപോലെ നേരാക്കി വെക്കുകയാണെങ്കിലല്ലോ എനിക്ക് നല്ല പോലെ ഗുണമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ രാവിലെ തിക്കും തിരക്കിനിടയിൽ വെളുത്തുള്ളി നേരാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടാസ്ക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതുപോലെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ പാവയ്ക്കൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂച്ചകൾക്ക് ചോറ് കൊടുക്കാൻ പോവേ. ഇന്ന് ചോറാണ് കേട്ടോ. അല്ലാത്ത സമയത്ത് നമ്മൾ മീനൊക്കെ കൊടുക്കാറുണ്ട്. മീനാണെങ്കിലാണ് കേട്ടോ അവരുടെ മനസ്സും വയറൊക്കെ നിറയുള്ളൂ. ഈ ചോറ് കിട്ടുമ്പോൾ അവർക്ക് അത്ര അങ്ങോട്ട് താല്പര്യമൊന്നുമില്ല, എന്നാലും കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ചോറ് ഇപ്പോഴെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ എനിക്കിപ്പോൾ അവിടെ പണിയാൻ നിൽക്കാൻ പോലും സമാധാനം തരില്ല കേട്ടോ.
രാവിലെ
എണീറ്റ് വരുമ്പോഴേ ഇങ്ങനെ തുടങ്ങണതാണ് കേട്ടോ, കാലിലിങ്ങനെ തോണ്ടൽ. അപ്പോൾ അത് കാരണം കൊണ്ട് അത് കൊടുത്താൽ എനിക്ക് ഇത്തിരി സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതിനൊപ്പം തന്നെ കിളിക്കും കൂടെ തീറ്റ കൊടുത്തിട്ടുണ്ട്. സാധാരണയായിട്ട് ചേട്ടനോ മോനോ ആണ് കേട്ടോ കിളികൾക്ക് തീറ്റ കൊടുക്കുക. ഞാൻ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാറില്ല കേട്ടോ.
ഞാൻ
കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ പണിയും എൻ്റെ മേലെ ആവേ, പിന്നെ ആരും ആ ഭാഗത്തേക്ക് വരില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അത് മാത്രം ഞാൻ നോക്കാതിരിക്കുന്നത്. പിന്നെ ചേട്ടനും മോനും ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ തന്നെയാണ് കേട്ടോ കൊടുക്കാറ്. നമ്മൾ പാവയ്ക്കപ്പേരി വേവിക്കുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ പറഞ്ഞേക്കണേ. ഇനി നമ്മൾ സാധാരണ പോലെ തന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നല്ലപോലെ ചോപ്പറിൽ ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി എന്താ ചട്ടി
ചട്ടി വയ്ക്കുക, കടുക് പൊട്ടിക്കുക, അതുപോലെ തന്നെ ഇതൊക്കെ ചോപ്പ് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. കുറച്ച് എരിവ് കൂടുതൽ വേണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ശരിക്കും കാന്താരിയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ പാവയ്ക്കും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്താൽ നല്ലതാണ്, കാരണം അത്രത്തോളം കയ്പ്പ് കുറയും ചെയ്യും.
നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പാവയ്ക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് മണി പ്ലാന്റ് കുറച്ച് ഇതുപോലെ പോട്ടുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഇന്നറും ഔട്ടറും ഒക്കെ ഉണ്ട്. നമ്മുടെ വീടിനുള്ളിൽ അധികം വെന്റിലേഷൻ ഇല്ലാത്ത ഭാഗങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ വിൻഡോസ് ഒന്നും അങ്ങനെ തുറന്നിടാറില്ല, അതുകൊണ്ട് തന്നെ അധികം വെന്റിലേഷൻ കിട്ടുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ ചെടികൾ ഇങ്ങനെ നിൽക്കുന്നത്. കുറച്ച് വെന്റിലേഷനുള്ള ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ നല്ലപോലെ മണി പ്ലാന്റ് തഴച്ച് വളരും കേട്ടോ. എങ്കിലും ഇത് അത്യാവശ്യം വളർന്നിട്ടുണ്ട്. അപ്പം ഞാനത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുകയാണ്. പിന്നെ നമ്മൾ പുറത്ത് കൊണ്ടുപോയി വെക്കാറൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് വെയിലൊക്കെ കൊള്ളിപ്പിച്ച് സൺലൈറ്റൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വളരും. പക്ഷെ ഞാനതങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. പിന്നെ ഇത് ഇന്നറും ഔട്ടറും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ഔട്ടറിൽ നമ്മൾ വെള്ളം
വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇന്നർ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ കുറേ നാളത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. അത് കാരണം കൊണ്ട് നമുക്കത് അത്ര മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലേ.
ഒരു പണി
ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ സ്വഭാവം.
അത്
അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇനി നമുക്കുണ്ടല്ലോ കുറച്ച് മാങ്ങ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കോവയ്ക്കയും കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇന്നാളെ അരിഞ്ഞ് ഉണക്കിയിട്ടുണ്ടായിരുന്നു കോവയ്ക്ക്.
മൂത്തതല്ല
അതെല്ലാം നമ്മൾ അരിഞ്ഞ് ഉണക്കായിട്ടുണ്ടായിരുന്നേ. ബാക്കിയുണ്ടല്ലോ കുറച്ച് നമ്മൾ മൂക്കാത്തുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ തോരൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തോരനെല്ലാം ഉണ്ടാക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് കോവയ്ക്കയും കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാം കേട്ടോ.
ഏറ്റവും
അപ്പോൾ ഞാൻ കോവയ്ക്ക ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മാങ്ങ അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ഇരിക്കുമല്ലോ. പിന്നെ ചേട്ടൻ വരുമ്പോഴേക്കൊക്കെ തിരക്കാവുമല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് അച്ചാറങ്ങ് ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് ദിവസത്തേക്ക് ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കോവയ്ക്ക വെറുതെ നമ്മൾ മുളക് മാത്രം കീറിയിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് എണ്ണയിലിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. പക്ഷെ അതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. നമ്മൾ കുറേ തോരൻ വെക്കണേക്കാൾ ടേസ്റ്റ് തോന്നിയേക്കണേ എനിക്ക് അതാണ്.
പിന്നെ മാങ്ങ ഉപ്പ്
ഉപ്പ് തിരുമ്മിയിട്ട് കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഉപ്പ് പിടിച്ച് കഴിഞ്ഞിട്ട് അച്ചാറുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ.
അതുപോലെ തന്നെ
തന്നെ മാങ്ങ ഉപ്പ് തിരുമ്മിയിട്ട് കുറച്ച് വെയിലത്തോട്ടൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. കാരണം എന്താ പറയുക, ആ വെള്ളമൊക്കെ ഒന്ന് വെലിഞ്ഞു പോയിട്ട് കുറച്ച് ഉണക്കമാങ്ങയുടെ ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല അച്ചാറാണത്. അധികം നേരമൊന്നും വെക്കണ്ട, ഒന്ന് വെയിൽ കൊണ്ടിട്ട് അങ്ങ് എടുത്തിട്ട് അച്ചാറുണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ അതിനൊന്നും നിന്നില്ല.
പിന്നെ ആണെങ്കിൽ
വൈകുന്നേരം ആകുമ്പോഴേക്കും ചേട്ടനും മോനെ എത്തുമെന്ന് പറഞ്ഞേ. അപ്പം അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ആരുമില്ലല്ലോ. അപ്പം ഞാനും സായും മാത്രമല്ലേ ഉള്ളൂ. അപ്പം സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്.
സായോനാണെങ്കിൽ
കൂടുതലും നോൺ വെജ് ഐറ്റംസാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനത്തെ നാടൻ കറികളാണ് കൂടുതൽ ഇഷ്ടം. നമ്മുടെ ജനറേഷനും അവരുടെ ജനറേഷനും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ആയിരിക്കും. ഇത് കാണുന്ന പലരും ചിന്തിക്കുന്നുണ്ടാവും ഞാൻ വീഡിയോയിലൊക്കെ നല്ലപോലെ നോൺ വെജ് കഴിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ ഇവിടെയുള്ളവർക്കറിയാം ഞാൻ അധികം കഴിക്കാത്ത ഒരാളാണ് കേട്ടോ. പിന്നെ എന്നെ അറിയുന്നവർക്കും അറിയാം ഞാൻ നോൺ വെജ് അധികം അങ്ങോട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കഴിക്കണതാണ്. പിന്നെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടും കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കൂടുതൽ കഴിക്കുന്നത്.
ഈ പറഞ്ഞ
പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ മാങ്ങാച്ചാറും അതുപോലെ തന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ നമ്മുടെ പാവയ്ക്കുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ
ഇതുപോലെ ഓരോ പാത്രങ്ങളിലാക്കിയിട്ട് മാറ്റിയാൽ മാത്രമേ എനിക്ക് ഒരു സമാധാനം കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമുക്ക് കുറേ പാത്രങ്ങളുണ്ടാവും കേട്ടോ കഴുകുക. അതാണ് കേട്ടോ നമ്മുടെ മെയിൻ പരിപാടി. ക്ലീനിങ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് പണി വരുന്ന ഭാഗം. നമുക്ക് കുക്കിംഗ് വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ക്ലീനിങ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ.
പിന്നെന്താ വെച്ചാൽ നമ്മൾ ആസ്വദിച്ച് ചെയ്യുവാണെങ്കിൽ ക്ലീനിങ്ങൊക്കെ ഈസി ആവും. പക്ഷേ ചിലപ്പോൾ നമുക്കതിനുള്ള സമയം കിട്ടാറില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അങ്ങനെ അതേ ഞാൻ ക്ലീനിങ്ങും കൂടി ചെയ്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ നമുക്ക് വൈകുന്നേരം വരത്തേക്ക് അങ്ങനെ പണിയൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് ഏകദേശം നമ്മുടെ ലഞ്ചിനുള്ള എല്ലാ പണികളും ഒരു പത്ത് മണിയാകുമ്പോഴേക്കും രാവിലെ കഴിയും കേട്ടോ. അങ്ങനെ നമ്മുടെ അടുക്കളയിലത്തെ പണിയൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട് കേട്ടോ.
എന്റെ
ഇനി നമുക്ക് ടെറസിലേക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട്.
കൊണ്ടേ
കൊണ്ടാട്ടത്തിനായിട്ട് നമ്മൾ കുറച്ച് കോവയ്ക്ക ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ രാവിലെ വെയിൽ വരുമ്പോഴേക്കും അത് ടെറസിലേക്ക് കൊണ്ടിടണേ. എനിക്കെന്തായാലും ടെറസിൽ എപ്പോഴും പണിയുണ്ടാവും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഉണക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും ടെറസിൽ പണിയുണ്ടാവും കേട്ടോ. കാരണം നമ്മുടെ മുറ്റത്തൊന്നും അങ്ങനെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ നേരം ടെറസിലാണ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ടെറസിലേക്കാണ് കേട്ടോ കൂടുതൽ പോവുക.
കൂട്ട
കൂട്ടത്തിലാണെങ്കിൽ നമ്മൾ ഉണക്കി വെച്ച കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ട് കേട്ടോ. ഇന്ന് കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഒന്ന് വെയിൽ കൊള്ളിപ്പിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ്. മഴ പോയതോടുകൂടി ഈ കോവയ്ക്കും അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ടൊന്നും വലിയ ഉഷാറില്ലാണ്ട് കേട്ടോ. ഞാൻ നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്രയായാലും ടെറസിലല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും. ഇനി നമ്മുടെ മഴയുടെ എന്താ കാലാവസ്ഥ ചേഞ്ച് ആവുമ്പോൾ പെട്ടെന്ന് അവർക്ക് അതിനെ പ്രതിരോധിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി വെയിലൊക്കെ കൊണ്ടൊന്ന് പഠിച്ച് ശീലിച്ചിട്ട് വേണമായിരിക്കേ. ഞാനിപ്പോൾ ഈ നോക്കുന്നത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയുടെ ചെടിയാണ് കേട്ടോ. അപ്പോൾ അത് ചേട്ടൻ സ്വീറ്റ് പൊട്ടറ്റോ മേടിച്ചു കൊടുന്നപ്പോൾ ഇവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് ഞാൻ നട്ട് വെച്ചു കേട്ടോ. പക്ഷേ ഇപ്പം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഞാനത് കൊണ്ടുവന്നിട്ട് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നടാൻ വേണ്ടിയിട്ട്. പിന്നെ ചേട്ടനാണ് അത് നട്ട് വെച്ചത്. പിന്നെ ഡെയിലി വെള്ളം ഒഴിക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ടെറസിൽ നമ്മൾ തുണിയൊക്കെ കുറേ ഉണക്കാൻ ഇടാണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഇട്ടതിന് ശേഷം താഴേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ അങ്ങനെ
വീഡിയോ എടുക്കാൻ മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് വൈകിട്ട് ഒരു ഏഴ് മണിയോട് കൂടി ചേട്ടനും മോനൊക്കെ ഉണ്ടല്ലോ നമ്മ അമ്പലത്തിൽ പോയിട്ട് മാലയൊക്കെ ഊരിയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ള പ്രസാദമൊക്കെ ഞാൻ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
കാരണം
കാരണം കുറച്ച് കഴിയുമ്പോൾ അവർ നോൺ വെജൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും നമ്മൾ പ്രസാദമൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അത്
ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കാണ് കേട്ടോ ചേട്ടൻ കുറച്ച് സാധനങ്ങളൊക്കെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ശബരിമലയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. എനിക്കും സായുവിനും ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ പാദസരമാണ് കേട്ടോ. പൊതുവേ ഞാനും സായും പാദസരം അങ്ങനെ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആളാണ്. എന്നിട്ടും കൊണ്ടുവന്ന് തന്നിട്ട് ഭംഗിയാണ് കേട്ടോ.
കാണാൻ നല്ലുണ്ട് കേട്ടോ.
ഇടാനേ ഇഷ്ടമില്ലാത്തുള്ളൂ, കാണാൻ നല്ല രസമുണ്ട്. ബ്രേസ്ലെറ്റ് നല്ല രസമുണ്ടായിരുന്നു, അത് നമ്മൾ യൂസ് ചെയ്യും കേട്ടോ.
കാണാൻ
കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് തന്നെ അതങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്ന് വിചാരിക്കണേ കേട്ടോ. ഇതുപോലെ ചേട്ടാ എവിടെ പോയി വരുവാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. നന്നായിട്ട് സെലക്ട് ചെയ്യാനും അറിയും, ഞങ്ങൾക്കാണ് കേട്ടോ അധികം അറിയാത്തത്.
ഇത്
ഇത്രയും അരവണ പ്രസാദമൊക്കെ കാണുമ്പോൾ വിചാരിക്കും നമുക്കാണെന്ന് കേട്ടോ. പക്ഷേ ഇത് മുഴുവൻ നമുക്കല്ലേ, ഇതിനൊക്കെ ഓരോ അവകാശികളുണ്ട് കേട്ടോ. എല്ലാവരും പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
എ
എല്ലാം മാറ്റി വെക്കുന്നേ ഉള്ളൂ കേട്ടോ. നാളെ പ്രസാദം എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. ഈ പിന്നെ ഈ പഴത്തിന് എന്തോ പേര് പറഞ്ഞു കേട്ടോ, ഒരു പ്രത്യേകതയുള്ള ഒരു പേരാണ്, പക്ഷെ എന്താണെന്ന് മറന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള.
പോയേ.
വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എന്നെ വിളിച്ച് അടുത്ത വീഡിയോ കാണാം.